Bollywood super താരം രൺബീർ കപൂറിനെ നായകനാക്കി സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു അനിമൽ. ലൈംഗികതയുടെയും വയലൻസിന്റെയും അതിപ്രസരം മൂലം എ സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് നൽകിയതെങ്കിലും റിലീസ് വർഷത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റിൽ ആനിമലും ഇടം നേടിയിരുന്നു. സിനിമയുടെ രണ്ടാം ഭാഗമായ ആനിമൽ പാർക്കിലേക്ക് സൂചന നൽകിക്കൊണ്ടാണ് ആനിമൽ അവസാനിച്ചത്. അതിനാൽ തന്നെ സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുന്നവർ ഏറെയാണ്. രണ്ടാം ഭാഗമായ അനിമൽ പാർക്കിൽ നായകനായും വില്ലനായും രൺബീർ കപൂറാണ് എത്തുന്നത്. വയലൻസിന് ഒട്ടും കുറവില്ലാത്ത സിനിമയാകും രണ്ടാം ഭാഗമെന്ന സൂചന ആദ്യ സിനിമയിൽ തന്നെയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സിനിമയുടെ മൂന്നാം ഭാഗവും പ്ലാനിലുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Ranbir kapoor. നിലവിൽ രാമായണം പോലുള്ള വമ്പൻ സിനിമകളുടെ തിരക്കിലാണ് രൺബീർ. പ്രഭാസുമായുള്ള സിനിമയാണ് സന്ദീപ് റെഡ്ഡി വങ്ക അടുത്തതായി ചെയ്യുന്നത്. ഈ സിനിമകൾക്ക് ശേഷമാകും അനിമൽ പാർക്ക് ചിത്രീകരണം ആരംഭിക്കുകയെന്നത് രൺബീർ വ്യക്തമാക്കി. സെറ്റ് ലൈൻ ഹോളിവുഡ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രൺബീർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അടുത്ത സിനിമകളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ രണ്ടുപേരും ആദ്യ ഭാഗം മുതലേ ആലോചിക്കുന്നുണ്ട്. രണ്ടാം ഭാഗത്തിൽ ഒരേ സമയം നായകനായും വില്ലനായും അഭിനയിക്കുന്നതിൽ എക്സൈറ്റഡ് ആണ്. 2027-ലാകും അനിമൽ പാർക്ക് സംഭവിക്കുക. അതിന് പിന്നാലെ അനിമൽ കിങ്ഡം കൂടി ഉണ്ടാകുമെന്ന് രൺബീർ വ്യക്തമാക്കി. 100 കോടി ബജറ്റിൽ ഒരുങ്ങിയ അനിമൽ 915 കോടി രൂപയോളമാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. അനിൽ കപൂർ, രശ്മിക മന്ദാന, ശക്തി കപൂർ, തൃപ്തി ദിമ്രി, ബോബി ഡിയോൾ എന്നിവരായിരുന്നു സിനിമയിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്.